ഹലോ.
ഹലോ. ആ ഹലോ.
ആ
ആ ലിയാഖത്തല്ലേ?
അതെ.
ആ നിങ്ങൾ ഈ ആവശ്യമില്ലാതെ എന്തിനാണ് ഈ ഖുർആനെ ഇതിനെയൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
ആവശ്യമില്ലാതെ നല്ല ആവശ്യമുള്ളല്ലേ.
ആ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല റബ്ബിന് പൊറുക്കൂല കേട്ടാ ഇങ്ങനെ അനാമത്തായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന. ഏ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത? നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ശരി, ഓക്കെ.
ഉം ഉം.
ഏ ഈ അടുത്ത ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ വായി തോരാതെ നാളെ റബ്ബിന്റെ മുമ്പ് പോകുമ്പോ എങ്ങനെയാണ് ഇതിന് സമാധാനം പറയണത്?
ഏത് റബ്ബിന്റെ?
ആ ഏത് റബ്ബിന്റെ? അതാണ് ഹറാമായ വേല ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കല്ലേ?
എന്ത് ഹറാമ്?
ഏ എന്ത് ഹറാമെന്ന്?
ഉം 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 പറയ്.
ഉം നിങ്ങളൊരു മുസ്ലിം എന്ന് പറഞ്ഞ് ലിയാഖത്തെന്ന് പേരും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അപ്പൊ ഈ നിങ്ങൾ പറയും പോലെ
ഉം. ഞാൻ വെച്ച പേരല്ല ഇത്, വീട്ടിൽ നിന്ന് ചെറുപ്പത്തിൽ ഇട്ട് തന്ന പേരാ.
ഓ അത് പിന്നെ ഇഷ്ടമില്ലെങ്കിൽ അങ്ങ് മായ്ച്ചു കളഞ്ഞൂടെ?
എന്തിന്?
ആ എന്തിനെന്ന് ഒരു വ്യക്തിക്ക് മതത്തിന് ഒരു വ്യക്തിക്ക് അള്ളാഹ് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിക്ക് ആ പേരിനോടൊപ്പം താല്പര്യം അതെന്തിനാണ് ആ പേരങ്ങനെ വെച്ചിരിക്കുന്നത്?
നിങ്ങളെ മതം നോക്കിയിട്ടാണോ പേരിടുന്ന മനുഷ്യന്? ഇപ്പൊ അള്ളാന്റെ പേരൊന്നും അല്ലല്ലോ, അള്ളാന്റെ പേരൊക്കെയാണ് ഞാൻ മാറ്റിയത്.
ആ അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബ് സുബ്ഹാനഹു വതആല കാക്കട്ടെ. ഇങ്ങനെ ഒന്ന് പറയല്ലേ?
അള്ളാന്റെ നൂറ്റൊന്ന് പേരിൽ ലിയാക്കത്തില്ല.
അപ്പൊ അള്ളാഹു നരകത്തിനെ വിലയ്ക്ക് വാങ്ങിക്കല്ലേ? മനസ്സിലായ? ഇത് ഈ ആരോഗ്യവും
നരകം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതല്ലേ, അതിനെന്താ വില?
ഏ
നരകം അള്ളാഹു ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉണ്ടാക്കി വെച്ച സാധനല്ലേ, പിന്നെ എന്തിനാ വിലക്ക് കൊടുക്ക, പിന്നെ എന്തിനാ വിലക്ക് വാങ്ങാന്ന് പറയണേ?
ആ അത് തന്നെ അത് തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ അവിടെ ചെല്ലുമ്പോ അറിയാം. അവിടെ പോയി കായും കാലും ഇട്ട് അടിക്കുമ്പോഴേ അറിയാം ഈ കാണിക്കണ ഈ ഇതൊക്കെ അവിടെ പോകുമ്പോ എന്താവും എന്നുള്ളത്.
ഉം, അതെ. ഏത് അള്ളാഹു? ഏത് അള്ളാഹു?
അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബി അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ.
ആ ഇബിലീസിനെ സൃഷ്ടിച്ച അള്ളാഹു ആണോ?
ആരെ?
ഇബിലീസിനെ സൃഷ്ടിച്ച, പിശാചിനെ സൃഷ്ടിച്ച അള്ളാഹു അല്ലേ?
ഇബ്ലീസിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്ലി ഇബ്ലീസിന്റെ കൂട്ട് പിടിക്കുന്ന ആൾക്കാണ് ഇബ്ലീസ്.
ഇബിലീസിനെ കൂട്ടുപിടിക്കുന്ന അള്ളാഹു ആണ് ആകെ. ഇബിലീസിന്റെ ആ സഹായം അള്ളാഹുവിന് മാത്രമേ ആവശ്യമുള്ളൂ ലോകത്ത്.
ആ അള്ളാഹ് കൂട്ടുപിടിക്കണില്ല, അല്ല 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 കൂട്ട് അള്ളാഹ് കൂട്ടുപിടിക്കണില്ല. നിങ്ങളെ പോലെ ഉള്ളവരാണ് കൂട്ടുപിടിച്ചോണ്ട് നടക്കണത്.
അള്ളാഹു ആണ് ഇബിലീസിനെ കൂട്ടുപിടിച്ചത്. നിങ്ങൾ സമാധാനത്തോടെ സംസാരിച്ച അങ്ങൊക്കെ ഞാൻ പറഞ്ഞത്.
അതല്ല പറയണേ, എനിക്ക് സമ ഈ ഇബ്ലീസുമായിട്ട് പറയട്ടെ പറയട്ടെപ്പാ പറയട്ടെ, ഒന്ന് ഒന്ന് നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് പറയട്ടെ.
ഇബിലീസ് അള്ളാഹുവിനെ സഹായിക്കാൻ വേണ്ടി മാത്രം അള്ളാഹു സൃഷ്ടിച്ചതാണ് ഇബിലീസ്. ഉം, ഉം.
ഈ ഇബ്ലീസിനെ നീ നീ പറയണതും കേട്ടോളാം, ഞാൻ പറയണതൊന്ന് നീ കേട്ടോ, മൂത്ത ആളുകൾ പറയണമെന്ന് കേട്ടോ.
ഞാൻ പറയണതും കേൾക്കണം കേട്ടോ, പറഞ്ഞോളൂ. ആ പറ. ആ പിന്നെ കേൾക്കാം. ഏ,
നിന്നെക്കാളും എത്രയോ വയസ്സിന് ഞാൻ മൂത്തതാണ്, മനസ്സിലായ?
അത് കുഴപ്പമില്ല. ഉം,
ആ അപ്പോഴേ ഈ ഇബ്ലീസിനെ കൂട്ടുപിടിച്ച് നടക്കുന്നവർക്ക് ആ ഇബ്ലീസിന്റെ ചിന്തയാണ് ഉണ്ടാവണത്.
ഉം.
അള്ളാഹെ കൂട്ടുപിടിച്ച് നടക്കുന്നവർക്ക് തെറ്റിലോട്ട് പോകൂല.
അള്ളാഹു ആണ് ഇബിലീസിനെ കൂട്ടുപിടിച്ചതെന്ന്.
ഇങ്ങനെ പറ നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ഒരു മ- ഒരു ഒരു അല്ലാ അള്ളാഹു അല്ല ഇബ്ലീസിനെ കൂടി ഈ ഈ ഇബ്ലീസ് റബ്ബ് സുബ്ഹാനഹു വതആല അള്ളാഹ് കാക്കട്ട് കേട്ടാ.
അള്ളാഹു ആണ് ഇബിലീസിനെ കൂട്ടുപിടിച്ചത്. അള്ളാഹു ഇബിലീസിനെ കൊണ്ട് ഉപകാരമുള്ള ഒരേ ഒരാൾ അള്ളാഹു മാത്രമാണ്.
അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ.
എന്നാ ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു അൽ- നമുക്ക് ഇബിലീസിനെ കുറിച്ചൊന്ന് ഇബിലീസിനെ കുറിച്ചൊന്ന് വിശദമായി പരിശോധിക്കാം.
നില്ല് നില്ല് നില്ല്, ഞാൻ പറയട്ടെ. ഈ ഈ ഇബ്ലീസിനെ കൂട്ടുപിടിക്കണവരാണ് ഈ തെറ്റൊക്കെ ഭൂമിയിൽ ചെയ്ത് കൂട്ടണത്.
അള്ളാഹു ആണ് ഇബിലീസിനെ കൂട്ടുപിടിച്ചത്.
ഈ ആറ് മാസത്തെ പൈതലിനെ തൊട്ട് ഈ തൊണ്ണൂറ് വയസ്സായ കിളവിയെ വരെ
ഇബിലീസാണ് അള്ളാ അള്ളാഹുവിന്റെ കൂട്ടുകക്ഷിയാണ് ഇബിലീസ്. പക്ഷെ അള്ളാഹുവിനേക്കാളും മാന്യനാണ്
ആര് ഈ ശൈത്ത ഇങ്ങനെ വാപ്പാരെ തലയെ വെട്ടിയെടുക്കണത്, ഉമ്മാരെ തലയെ വെട്ടിയെടുക്കണത്, ഇതൊക്കെ ശൈത്ത ഇതേപോലെ നിങ്ങളെ പോലെ.
ഇബിലീസ്. അതൊക്കെ ഇ- അതൊക്കെ അള്ളാഹുവിന്റെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ.
ഈ രണ്ട് സഹോദരിമാര് വന്നിരുന്നിട്ട് നിന്റെ അടുത്ത് കുറച്ച് ഇവര് ചോദിക്കണല്ലോ ഓരോ ചോദ്യങ്ങൾ.
ഉം.
അവള് അപ്പൊ അവൾമാര് ഇനി ഞാൻ ഒന്നും പറയണില്ല. ഇതൊക്കെ മുസ്ലിം എന്ന് പറയാൻ എന്തോന്ന് പറയും?
എന്താ പറയാത്ത?
ഈ ഖുർആനെ ഇങ്ങനെ
എന്താ മുസ്ലിം ആയ പിന്നെ ചിന്തിക്കാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല എന്നൊക്കെയാ?
ആര് പറഞ്ഞ് ചിന്തിക്കാൻ പാടില്ല എന്ന്?
പിന്നെ
അതിൽ ഖുർആനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് അത് പറ.
ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം നമുക്കിപ്പോ ഇബിലീസിനെ, ഇബിലീസും നരകമാണല്ലോ ഇപ്പൊ നിങ്ങൾ തുടങ്ങിയത്.
ആ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് ഒരു മനുഷ്യനെ നല്ല രീതിക്ക് പെമ്പിള്ളേർക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്ന് എവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്?
ആ, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ എന്നെ പറയാൻ സമ്മതിക്കൂ നിങ്ങള്. അതായത് നിങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഒന്ന് നരകവും ഒന്ന് ഇബിലീസുമാണ്.
ആ ആ
ഈ നരകവും ഇബിലീസും അള്ളാഹുവിന്റെ ഒരു ഒരു സൂക്കേടിന് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച സാധനം, അള്ളാഹുവിന് വേണ്ടി മാത്രം.
അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിർ- മൻ- ജനങ്ങളെ നേർമാർഗത്തിൽ നടത്തി അതിൽ പോയി വീഴരുതെന്നാണ് അള്ള പഠിച്ചിട്ടുള്ളത്.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇബിലീസിനെ സൃഷ്ടിച്ചതാരാണ്?
ആ അത് ബ- മനുഷ്യനെ സൃഷ്ടിച്ച ഒരു വ്യക്തി തന്നെ ഇബ്ലീസിനെ സൃഷ്ടിച്ചത്, വേറെ ആര്?
എന്തിന് എന്തിന് എന്തിന്?
ആ ആ എന്തിനാ നി- നിന്നെ സ്കൂളിൽ വിട്ട എന്തിനാ? അതും ആദ്യം പറ, നിന്നെ എന്തിനാണ് സ്കൂളിൽ പറഞ്ഞു വിട്ടത്?
ഇപ്പൊ എന്നെ സ്കൂളിൽ വിട്ടിനടുത്ത് ഇബിലീസിനൊന്നും ഇല്ലല്ലോ സ്കൂളിൽ.
അല്ലല്ല, നിന്നെ സ്കൂളിൽ വിട്ട എന്തിനാണ്? നല്ല കാര്യം പഠിക്കാൻ, ഒരു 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 പാഠം പഠിക്കാനാണ്.
എന്നെ സ്കൂളിൽ ആ നല്ല കാര്യം പഠിപ്പിക്കാൻ എന്തിനാ ഇബിലീസ്?
അതല്ല ഞാൻ ചോദിക്കണം, നിന്നെ എന്തിനാണ് സ്കൂളിൽ പഠിപ്പിക്കുക?
നിങ്ങൾ ഇബിലീസിനെ സൃഷ്ടിച്ചത് എന്തിനാന്ന് പറയൂ.
അതല്ലേ ഞാൻ പറയണ. ഇത് ഇത് ആദ്യം പറയണ്ട.
ഇനി ഇനി അതിനു മുമ്പേ അതിനു മുമ്പേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും, ചിന്തിക്കാൻ ഇസ്ലാമിൽ അനുവാദം ഉണ്ടെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
ആ
നിങ്ങൾ ചിന്തിക്കൂ, ഇന്ന് ഇബിലീസിനെയാണോ നരകത്തെയാണോ ആദ്യം സൃഷ്ടിച്ചത്?
ആ ആ എനിക്ക് ഞാൻ അതല്ല ചോ നേർമാർഗം എന്നാണ് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, പറയൂ പറയൂ, നിങ്ങൾ ചിന്തിക്കൂ ചിന്തിക്കൂ, നിങ്ങളെ ചിന്തയിൽ പറയൂ, ഇബിലീസിനെയാണോ നരകത്തെയാണോ അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത്?
നേർമാർഗമാണ്, മനസ്സിലായ? എനിക്കിപ്പോ ഇവിടെ ഇബ്ലീസും ഇബ്ലീസും നരകവും അല്ല പ്രശ്നം, മനസ്സിലായ?
ഇബിലീസും നരകവുമാണ് നിങ്ങൾ പറഞ്ഞതിലെ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഞാൻ ചോദിക്കുന്നത്, ഞാൻ അതെ അതെ ഇബിലീസിന്റെ പണിയെടുക്കുക, നരകം വിലക്ക് വാങ്ങുക, ഇതാണ് നിങ്ങൾ പറഞ്ഞ രണ്ട് സാധനം.
അല്ല അല്ല, ഇബ്ലീസും നര ഇബ്ലീസും നര ഞാൻ നേർമാർഗം നേർമാർഗമാണ് ഞാൻ പറയണത്.
ഞാൻ ചോദിക്കുന്നത് ഇബിലീസ് ആണോ നരകമാണോ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്?
ഏ ഇവിടെ ഹദീസ് പറയണേടാ. വാ ഇബിലി വാ വാ അല്ല മന്ദൻ, അത് ഇബ്ലീസ് ഞാൻ പറയണതേ ഇബ്ലീസും
ആ, ഞാൻ നിങ്ങൾ എന്താ ഞാൻ പറയണ തീരെ കേൾക്കാത്ത, ചിന്തിക്കുന്ന പേടിച്ചിട്ടാണോ? ചിന്ത വരുമെന്ന് പേടിയുണ്ടോ?
അങ്ങനെയല്ല, അങ്ങ അങ്ങനെ ഒരു ചിന്തയും വരില്ല.
ആ, എന്നാ പറയൂ എന്നാ പറയൂ ആ, എന്നാ പറയൂ. ആദ്യം, അതായത് അള്ളാഹു സൃഷ്ടിച്ച ക്രമത്തിൽ മനുഷ്യൻ, ഇബിലീസ്, നരകം, ഇതിലേതാണ് ആദ്യം സൃഷ്ടിച്ചത്?
ഏ ഏ ഏ എടാ, ഏ ഏ ഞാൻ പ- നേർമാർഗം എന്നാണ് ഞാൻ പറയണത്, മനസ്സിലായ?
ഞാൻ ചോദിച്ചത് ഇബിലീസ്, നരകം, മനുഷ്യർ.
നമ്മള് ഇബ്ലീസിന്റെ നരകത്തിന്റെയും കാര്യമൊന്നും ഞാൻ ചോദിച്ചില്ല.
ഇബിലീസ്, നരകം, മനുഷ്യർ, ഇതിലേതാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത്? പറയൂ.
അള്ളാഹു സുബ്ഹാനഹു വതആല നേർമാർഗത്തിൽ നടക്കുന്നവരെ തെറ്റ വഴി തെറ്റായ വഴിയിൽ കൂടെ സഞ്ചരിപ്പിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിച്ചതിന് ഉത്തരമല്ല. നിങ്ങൾക്ക് എന്താ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെയല്ല എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കൊ-
അള്ളാഹു സൃഷ്ടിച്ചതിൽ വെച്ച് ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതാണ് ആദ്യം സൃഷ്ടിച്ചത്?
ഇതാണ്. അപ്പൊ ഈ ഒരു മനുഷ്യനെ വഴി തെറ്റിക്കാൻ ഒരു വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമില്ലാത്തതുകൊണ്ട് ഇബ്ലീസ് നരകം ശൈത്താൻ.
ഇതാണ് ചോദ്യം. ഇതിൽ അതാ നിങ്ങളെ ചോദ്യത്തിന് എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ പറയുന്നത്. ഇതിനുള്ള ഉത്തരങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും ഉത്തരം കിട്ടും.
അങ്ങനെയല്ല, നമുക്ക് നമുക്ക് നേർമാർഗം ഉണ്ടെങ്കിൽ അവിടെ ശൈത്താനും ഇല്ല നരകവും ഇല്ല.
ഞാൻ ചോദിച്ചത് ആ നേർമാർഗം ഉണ്ടെങ്കിൽ ശൈത്താൻ ഇബിലീസും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇബിലീസിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദുർമാർഗം എന്നൊരു സാധനം ഇല്ല.
അതാദ്യം മനസ്സിലാക്കിക്കോ. നമുക്ക് നേർമാർഗം ഉണ്ടെങ്കിൽ ഇല്ല.
ഏ എന്തോന്ന്?
ഇല്ലല്ലോ. ഇബിലീസിനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ദുർമാർഗം എന്നൊരു സാധനം ഇല്ലല്ലോ.
അത് അല്ല, മനുഷ്യരെ പടയ്ക്കുന്നതിന് മുമ്പേ അത് ഇബ്ലീസ് ഉണ്ടല്ലോ.
ആ, അതാ ഞാൻ. അപ്പൊ ഇനി ഇബിലീസിനെ പടക്കുന്നതിന് മുൻപ്, മനുഷ്യനെ പടക്കുന്നതിന് മുമ്പ് ഇബിലീസ് ഉണ്ടോ?
ആ ആ ഓ ഉണ്ട്.
എവിടെ?
അവിടെ അള്ളാഹുവിന്റെ അടുത്തുണ്ടായിരുന്നു ഇബ്ലീസ്.
ഏ
ആ ജിന്ന് ഇംസ് ഇതെല്ലാം നേരത്തെ അള്ളാഹുവിന്റെ അടുത്തുണ്ട്.
അല്ല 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 ഇബിലീസ് എന്ന് പറയുന്നത് മനുഷ്യൻ.
ആദം
ഇപ്പം ഇബിലീസ് എപ്പോഴാ ഉണ്ടായത്?
ഇബ്ലീസ് നേരത്തെ റബ്ബിന്റെ അടുത്ത് അതൊന്നും വായിച്ചിട്ടില്ലേ ഖുർആനിൽ?
ആ ഉണ്ട്, അതാണ് പറഞ്ഞത്. ഇപ്പൊ മനുഷ്യനെ പടക്കുന്നതിന് മുമ്പ് ഇബിലീസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
ആ ഇബ്ലീസും ഇബ്ലീസും മലക്കുകളും മലായിക്കത്തുകളും ഇബ്ലീസും കൂടെ ഉണ്ടായിരുന്നു.
ഇബിലീസോ?
അതിനുശേഷമാണ് ഓ ഇബ്ലീസ് ഉണ്ടായിരുന്നു.
ഇബിലീസ് എന്ന് പറഞ്ഞ പേര് എപ്പോഴാ വീണത്?
ആ ഇബ്ലീസ് എന്ന പേര് നേരത്തെ ഉണ്ട്. ഇബ്ലീസിന് വേറെ പേരായിരുന്നു അള്ളാഹുവിന്റെ അടുത്ത് ഇരുന്നപ്പോഴ് വേറെ.
ആ എന്തായിരുന്നു?
ആ അത് അപ്പോഴത് ആദം നബിയെ പടച്ചതിലിരുന്നാണ് ഇബ്ലീസ് ഇബ്ലീസ് വന്ന് ശത്രുവായിട്ട് മാറിയത്.
ആ ആ അതാണ്. അപ്പോഴാണ്, അതിന് ശേഷമാണ് ഇബിലീസ് ഉണ്ടാകുന്നത്,
ആ നേരത്തെ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു.
മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം.
ഇബ്ലീസ് ഈ ആദം നബി അള്ളാഹു പടച്ചുകൊണ്ടിരുന്നപ്പോഴേ ഇബ്ലീസ് ആദം നബിയുടെ വായി ഉള്ളിൽ കൂടെ പോയി എന്തൊക്കെയാണെന്ന് ഇബ്ലീസ് അവർ നോക്കിയിട്ടുണ്ട്.
ഉം, ഉം. ഈ അള്ളാഹു എന്ന് പറയുന്ന ഇബിലീസിന് ഇതിനൊന്നും പണിക്ക് പറ്റൂല എന്ന് നമുക്ക് മനസ്സിലായില്ലേ?
അതിന് ശേഷമാണ്. അപ്പൊ അതാണ് നിങ്ങൾ ഈ നേർ ഒന്ന് മാത്രം മനസ്സിലാക്കിക്കോ, നേർമാർഗത്തിന് ഇബ്ലീസ് ഇല്ല.
ഇനി പറഞ്ഞുതരാം കേട്ടോ. ഇനി ഇനി കേട്ടോ, ഇനി കേട്ടോ. ഈ ഇബിലീസിന് ഇബിലീസിനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് നരകമുണ്ടോ ഇല്ലേ?
ഇബ്ലീസിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അപ്പോഴും നമുക്ക് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂല് റസൂല് വന്നപ്പോഴാണ് നമുക്ക്
ഇബിലീസിനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് നരകം സൃഷ്ടിച്ചിട്ടുണ്ടോ ഇല്ലേ?
അപ്പോഴും നമുക്കത് അറിഞ്ഞൂടല്ലോ. നമുക്ക് റസൂലുള്ള വന്നതിന് ശേഷമില്ലേ നമ്മൾ ഇതാ ആ
റസൂല് പറഞ്ഞന്ന ഈ ദീനിൽ ഇസ്ലാം പഠിപ്പിച്ച് അന്നതനുസരിച്ചിട്ട് നരകമാണോ ഇബിലീസാണോ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്?
ആ ആ അത് ഞാൻ പറയണ നേർമ ഈ ഇങ്ങനെ അനാമത്തായിട്ട് ഈ ഖുർആൻ എല്ലാം തെറ്റാണെന്ന് ഇങ്ങനെ പറയരുതേ, ഇങ്ങനെ തെറ്റാണെന്ന് പറയരുതേ ഖുർആൻ.
അത് ഞാൻ പറഞ്ഞുതരാം, നേർമാർഗാണ് ഞാൻ പറയണത്. ഇതൊക്കെ ഞാൻ നിങ്ങൾ ഉത്തരം പറയാൻ ശ്രമിച്ചാൽ എല്ലാം നിങ്ങൾക്ക് മാത്രമല്ല, ഇത് കേൾക്കുന്ന എല്ലാവർക്കും ബോധം വരും.
അങ്ങനെയല്ല, നീ ഈ പറഞ്ഞ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഈ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു അസുഖം വന്നാൽ തീരുന്നതേ ഉള്ളൂ.
അത് അതൊക്കെ വേറെ വിഷയം. നിങ്ങൾ മരണഭയം നരകഭയം അതൊക്കെ മാറ്റി വെക്കി. നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് സംസാരിക്കും, വിഷയം സംസാരിക്കും.
ആ ആ വിഷയം തന്നെ ഞാൻ പറയണ ഞാൻ പറയണത് വേറെ ഒന്നുമല്ല, നേർമാർഗത്തിൽ കൂടെ ഇബ്ലീസിനെ സൃഷ്ടിച്ചത് ജനങ്ങളെ ഈ പറഞ്ഞ കണക്ക് ഇബ്ലീസ് ഒരു എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയണ ഒരു കൊച്ചിനെ സ്കൂളിൽ നിന്നെ സ്കൂളിൽ കൊണ്ട് ചേർത്തപ്പോഴ് നീ പഠിക്കാൻ വേണ്ടി അങ്ങനെയല്ല, സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കുമ്പോഴ് നേർമാർഗം പഠിക്കാനാണ്.
അതായത് ആ ആദ്യം സൃഷ്ടിച്ചത് നരകമാണോ ഇബിലീസാണോ? ഇബിലീസിനെ എന്തിനാണ് സൃഷ്ടിച്ചത്? സ്കൂളിൽ ചേർക്കുമ്പോ ഇബിലീസ് ഒന്നുമില്ല. ഇബിലീസിനെ എന്തിനാണ് സൃഷ്ടിച്ചത് പറയൂ? ആൾക്കാരെ വഴിതെറ്റിക്കാനല്ലേ?
ആൾക്കാരെ വഴി തെറ്റിക്കുന്ന എന്തിന്? നല്ല ആൾക്കാരെ ആരും വഴി തെറ്റിക്കൂല. ഇബ്ലീസിനെ അതിനെ കൊണ്ട് കഴിവുമില്ല.
കഴിയൂലേ?
അത് ഒരു നില നീ ഇപ്പം വിചാരിച്ചോ, ഞാൻ ഒരു വ്യക്തി എന്നു പറഞ്ഞുള്ള അള്ളാഹു അടുത്തറിയുന്ന ഒരു വ്യക്തിയാണ്, മനസ്സിലായ?
ആ നമ്പറൊക്കെ കയ്യിൽ വെക്കി. ഇബിലീസിനെ സൃഷ്ടിച്ചത് ആരാണ്?
ആ ഇബ്ലീസിന് എന്താണ് കഴിവ് കൊടുത്തിട്ടുള്ള പറ.
ഇബിലീസിന് ഈ ഇമ്മോർട്ടൽ ആയിട്ടുള്ള തെറ്റാവരം കൊടുത്തത് ആരാണ്?
ഇബ്ലീസിന് കഴിവ് എന്താണ്? ഇബ്ലീസിനെ നീ കണ്ടിട്ടുണ്ടോ?
ഇബിലീസിന് നിങ്ങളല്ലേ, ഞാൻ ഇപ്പൊ അള്ളാഹിനെയും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് വ്യക്തികളെ ഞാൻ കണ്ട് കണ്ടിട്ടുണ്ട്.
നിങ്ങൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ഇത്രയും കണ്ടിട്ടുണ്ട്.
അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്. ഉം, എവിടുന്ന്?
അതുകൊണ്ടാണ് ഇത്രയും ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത്.
അള്ളാഹുവിന് രണ്ട് വലത് കൈയാണോ അതോ ഇടത് കൈ ഒരു വലത് കൈയാണോ? ഇവിടെ ഭയങ്കര തർക്കം നടക്കാണ്.
ഇടത് കൈയും വലത് കൈയും ഒന്നുമില്ല, അതൊരു പ്രകാശമാണ്, മനസ്സിലായ?
പ്രകാശാണോ?
അതൊരു ഒരു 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 രൂപമല്ല, അതൊരു പ്രകാശമാണ്. ആ പ്രകാശം അനുഭവിക്കണമെങ്കിൽ മനസ്സിൽ നന്മ വേണം, മനസ്സിലായ?
സംസാരിക്കൊന്നുമില്ല. അതൊക്കെ നമ്മൾ സെറ്റാക്കാം. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഇസ്ലാം വിട്ട് ഏതോ ഒരു ആത്മീയ അള്ളാഹുവിനെ കൊണ്ട് പോവാണോ?
ആ ഇല്ല, ഒരു ആ ഇസ്ലാം വിട്ടതല്ല, ഖുർആനിൽ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഒരു നിഅമത്താണ്.
ആ എന്ത് എന്ത്
മനസ്സിലായ? ഒരു എന്തെന്ന് കേട്ടാ ഇബ്ലീസിനെ കാണാനോ റബ്ബിനെ കാണാനുള്ള ഒരു ഭാഗ്യം ദുനിയാവിലെ തന്നിരിക്കുകയാണ്. മനസ്സിലായ? അത് അത് ഇത് രണ്ടും നിനക്കില്ലാത്തത് കൊണ്ടാണ് വായിൽ തോ ഉം അൽഹംദുലില്ലാ, അള്ളാഹു കാണിന്ന് പറഞ്ഞ ഏ ആ കണ്ടു കണ്ട് അതാണ് അതാണ് ഇപ്പോഴും കണ്ടിട്ട് എപ്പോഴും കാണുന്നുണ്ട്, എപ്പോഴും എപ്പോഴും ഇബാദത്ത് ചെയ്യുമ്പോ കാണുന്നുണ്ട്.
അള്ളാഹുവിനെ കാണും എന്നാണ് നിങ്ങളെ വിശ്വാസം അല്ലെ? അള്ളാഹുവിനെ കണ്ടു എന്നാണ് നിങ്ങളെ വിശ്വാസം. നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒരു പ്രകാശം അല്ലെ? അത് എവിടെ വെച്ചാ എപ്പോഴാ കണ്ടതെന്ന് പറയാമോ? ആൾക്കാരൊന്ന് അറിഞ്ഞോട്ടെ. എപ്പോഴും നിങ്ങൾക്കൊരു പ്രകാശം ഇങ്ങനെ കാണുന്നുണ്ട്, അതാണ് അള്ളാഹു.
ഞാൻ ഇബാദത്ത് ചെയ്യുമ്പോഴും ഖുർആൻ ഓതുമ്പോഴും കാണുന്നുണ്ട്.
സുജൂദ് ചെയ്യുമ്പോഴാണോ കൂടുതൽ അത് പ്രകടമായി വരുന്നത്?
ആ ഖുറ ഖുർആൻ ഓതുമ്പോഴും പിന്നെ സുജൂദ് ചെയ്യുമ്പോൾ ഞാൻ കാണുന്നുണ്ട്.
നിങ്ങളൊരു ന്യൂറോ ന്യൂറോളജിസ്റ്റിനെ കാണിക്കുന്നത് നല്ലതായിരിക്കും
ആ അതാണ് അതിന്.
അല്ലെ? സുജൂദ് നമ്മളെ തല ഇങ്ങനെ സുജൂദിൽ വെക്കുമ്പോ നമുക്കൊരു ചുവപ്പ് നല്ല നല്ല തിളങ്ങുന്ന ഒരു തീഗോളം പോലെ ഒരു പ്രകാശം നമുക്ക് കാണും സ്വാഭാവികം.
ഹലോ, അതന്നെ. ഇതിനെ ഇത് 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 ഈ മരണക്കിടക്കയിൽ മരണക്കിടക്കയിൽ ഇത് ഇങ്ങനെ പറയണേ, മരണക്കിടക്കയിലും ആ മരണക്കിടക്കയിലെ റബ്ബിന്റെ അടുത്തും
അത് ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഇബ്ലീസിനെ എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചതെന്ന് ആലോചിച്ചാൽ ഇതിനൊക്കെ ഉത്തരം കിട്ടും.
അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെന്ന് ഇട്ട് കഴിഞ്ഞാലേ ഇബ്ലീസിനെ സൃഷ്ടിച്ചത് നിന്നെ പോലെ ഇങ്ങനെ വായി തോന്നിയവർ പറയണവർക്കാണ് ഇബ്ലീസ്.
അങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ?
നല്ലവർക്ക് ഇബ്ലീസ് ഇല്ല.
അങ്ങനെ എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇബ്ലീസ്?
ഏ
അല്ലേ?
ഇബ്ലീസ് എന്ന് പറയുന്നത് ഇത് തെറ്റായിട്ട് നടക്കുന്നവർക്ക് ഇബ്ലീസ്.
അല്ല, തെറ്റായിട്ട് നടക്കുന്നവർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ തീരുമാനമല്ലേ?
മനസ്സിലായ? ഖുർആൻ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഒരു പട്ടിണി കിടക്കുന്നവർക്ക് നീ
ദൈവത്തിന്റെ തീരുമാനമല്ലേ ഇബ്ലീസിനെ സൃഷ്ടിക്കണം എന്നുള്ളത്?
ഇപ്പൊ ഇബ്ലീസ് അല്ലല്ലോ ഇപ്പൊ പ്രശ്നം. ഇപ്പൊ നമ്മൾ തെറ്റായ മാർഗത്തിൽ കൂടെ നടന്നിട്ട് എന്തിനാണ് ഇബ്ലീസിനെ കൂട്ടുപിടിക്കണേ?
ഇബ്ലീസ് ആണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. തെറ്റായ മാർഗത്തിലൂടെ മനുഷ്യർ നടക്കണം എന്നത് ആരുടെ തീരുമാനമാണ്?
ഇല്ല, അള്ളാഹ് പറഞ്ഞിട്ടില്ല. അള്ളാഹു നേർമാർഗം രണ്ട് കയ്യിലും വെച്ചിട്ടുണ്ട്. ഒരു കയ്യില് ഭക്ഷണം വെച്ചിട്ടുണ്ട്, മറു കയ്യിൽ നല്ല രുചിയോടുള്ള ആഹാരം വെച്ചിട്ടുണ്ട്, മറു സൈഡ് വിഷം വെച്ചിട്ടുണ്ട്.
ആരാ ഈ ദുർമാർഗം ഉണ്ടാക്കിയ ആളാരാ? ഈ ദുർമാർഗത്തിലേക്ക് ആളുകളെ ദുർമാർഗത്തിലെ ആളുകളെ പ്രേരിപ്പിക്കുന്ന പണിയാണല്ലോ ഇബ്ലീസ് ചെയ്യുന്നത്.
അതൊരു വിഷയമല്ല. ഇബ്ലീസിനെ നീ കണ്ടിട്ടുണ്ടാ?
അല്ല
ആ പിന്നെ ഇബ്ലീസ് ഇബ്ലീസ് എന്ന് വെറുതെ വിളിക്കണ എന്തിന്?
അല്ല, അ- അപ്പൊ ഇബ്ലീസ് ഇല്ലേ? ഇബ്ലീസ് ഇല്ലേ?
ഇബ്ലീസ് ആ ഇബ്ലീസിനെ എന്തിനാണ് വെറുതെ വിളിക്കണേന്ന് ഞാൻ ചോദിക്കണം.
അന്ന ഇബ്ലീസ് ഞാൻ പറയേ, ദുർമാർഗത്തിലേക്ക് ആളുകളെ അൽ- നേ- നേർമാർഗത്തിൽ നിന്ന് മനുഷ്യരെ വഴിതെറ്റിക്കലല്ലേ?
ആ ദുർമാർഗത്തിൽ ഒരു വ്യക്തിയും പോകില്ല. ഇബ്ലീസിനെ പിടിച്ചാൽ മാത്രം. എന്തിനാണ് പിടിക്കണേന്ന് ഞാൻ ചോദിക്കും.
അതന്നെ അതന്നെ ഞാൻ ചോദിക്കുന്നത്.
ഖുർആനോട് ഖുർ ഞാൻ പറയണത് ഖുർആനെ നീ നെഞ്ചോട് ചേർത്ത് വെയ്.
ഇബ്ലീസ് മനുഷ്യരെ നേർമാർഗത്തിൽ നിന്ന് ദുർമാർഗ, നിങ്ങൾ എന്താണ് ഇങ്ങനെ റേഡിയോ ആവല്ലേ? ഞാൻ ചോദിക്കണേനും കൂടി മറുപടി പറയാം.
അങ്ങനെയല്ല, ഖുർആനെ നെഞ്ചോട് ചേർത്ത് വെച്ച് നന്മ ചെയ്.
എനിക്ക് പറി എനിക്ക് പഠിക്കാൻ വേണ്ടി എന്നല്ലേ, താങ്കളിൽ നിന്ന് പഠിക്കാനാണല്ലോ ഞാൻ ശ്രമിക്കുന്നത്.
അല്ല, ഞാൻ പഠിക്കാൻ പറഞ്ഞ
നിങ്ങളിൽ നിന്ന് പഠിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതായത് ഇബിലീസ് ഇബിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മനുഷ്യരെ നേർമാർഗത്തിൽ നിന്നും ദുർമാർഗത്തിലേക്ക് തെറ്റിക്കലല്ലേ?
ആ ആ ഉം ആ ഇബ്ലീസ് നേർമാർ ഇതാണ് ഇപ്പോഴും നിനക്ക് പറ്റുന്ന അബദ്ധം. അങ്ങനെ ഇബ്ലീസിനെ നമ്മൾ കൂട്ടുപിടിക്കണ്ട.
ഉം.
ഇബ്ലീസിനെ കൂട്ടുപിടിച്ചാൽ നമ്മൾ തിന്മയിലേട്ടേ പോവുള്ളൂ.
ഞാൻ ചോദിക്കുന്നത് ഇബിലീസ് ശ്രമിക്കുന്നത് അതിനാണോ? നമ്മൾ ഞാൻ ആരെയും കൂട്ടുപിടിക്കല, ഞാൻ ചോദിക്കണേ നിങ്ങൾ മറുപടി പറയും.
ആ ഞാൻ പറയാ അതന്നെ.
ഇബിലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കണ അതിനാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇബ്ലീസിനെ നമ്മൾ വിളിക്കണില്ലല്ലോ. ഇബ്ലീസിനെ വിളിച്ചാലല്ലേ വരുള്ളൂ. ഇബ്ലീസിനെ എന്തിനാണ് കൂട്ടുപിടിക്കണേ?
ഇബിലീസ് ശ്രമി ഞാൻ ചോദിക്കുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്ത?
ഇബ്ലീസിനെ കൂട്ടുപിടിക്കണ്ട, അള്ളാഹെ കൂട്ടുപിടി, ഖുർആനെ കൂട്ടുപിടി, അള്ളാഹുവിന്റെ റസൂലിന്റെ വചനങ്ങളെ കൂട്ടുപിടിക്ക്.
ഇബിലീസ് ശ്രമിക്കുന്നത് അതിനാണോ? അതൊക്കെ പറയാം.
ആ
അത് കൂട്ടുപിടിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
ആ അത് കൂട്ടുപിടിച്ചാൽ ഒരിക്കലും നേർമാർഗത്തിലേ ചെല്ലുള്ളൂ, തെറ്റായ വഴിയിൽ കൂടെ പോകൂല.
ഇബിലീസ് ആ എന്നാ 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 ഞാൻ ചോദിക്കണേന് എന്താ നിങ്ങൾ മറുപടി പറയാത്തെ?
ഞാൻ നീ ചോദിക്കണതിനാണ് നീ ഇബ്ലീസ് ഇബ്ലീസ് എന്ന് പറഞ്ഞാ ഇബ്ലീസിന്റെ പണി എന്തെന്ന് കേട്ടാ തമ്മിൽ അടുപ്പിക്കണത്.
ഈ അല്ല, ഇബിലീസ് ഇബിലീസിന്റെ പണി എന്താ? ഇബിലീസിന്റെ പണി എന്താ?
ഇബ്ലീസിന്റെ പണി ഞാൻ പറയട്ടെ, തമ്മിൽ അടുപ്പിക്കല്, വഴക്കുണ്ടാക്കല്, ഒരാളെ തലവെട്ടിയെടുക്കല്, പിഞ്ച് പൈതങ്ങളും വയസ്സായവരെ നശിപ്പിക്കല്, ഇതൊക്കെയാണ് ഇബ്ലീസിന്റെ പണി.
ഇബിലീസിന്റെ പണി എന്താ അത് പറയും. ഇതൊക്കെ ഇബിലീസിന്റെ പണിയല്ലേ?
ആ മാർഗത്തിൽ നമ്മൾ എന്തിനു പോണത്?
ഇബിലീസിന്റെ പണി. ഈ അബിലി ഐ ചോദിക്കട്ടെ, ഈ ഇബിലീസിനെ സൃഷ്ടിച്ചതാരാ?
ആ അള്ളാഹ് സൃഷ്ടിച്ച്.
ഈ ഇബിലീസിന് ഈ പറഞ്ഞ വൃത്തികേടൊക്കെ ചെയ്യാനുള്ള കഴിവ് കൊടുത്ത ആരാ?
ആ അങ്ങനെയൊന്നും കഴിവൊന്നും ഒരു ഒരു മനുഷ്യനും അങ്ങനെ അള്ളാഹു കൊടുത്തിട്ടില്ല.
ഉം? അല്ല, ഇബിലീസിന് അപ്പൊ ഇബിലീസിന് സ്വന്തമായിട്ട് കഴിവുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇബിലീസിന് സ്വന്തമായിട്ട് കഴിയും.
ഒരു കഴിവും റബ്ബ് കൊടുത്തിട്ടില്ല. അള്ളാഹ്ക്ക് മാത്രമേ കഴിവുള്ളൂ. നീ നീ വിചാ അങ്ങനെയല്ല, നീ ഒരു കാര്യം വിചാരിക്കണം, ഒരിടത്ത് പോകണമെന്ന് നീ വിചാരിച്ചാൽ മാത്രം ആ നന്മയിലോട്ട് പോകണമെന്ന് പറഞ്ഞാൽ നന്മ
ഉം. ഞാൻ ചോദിക്കുന്നില്ലല്ലോ നിങ്ങൾ പറഞ്ഞു. ഇബിലീസിന് എവിടുന്ന ഈ കഴിവ് കിട്ടിയത് അത് പറയും.
ഇബ്ലീസിന് കഴിവില്ലല്ലോ.
ഇബിലീസിന് കഴിവില്ലാതെയാണ് ഇബിലീസ് ഇതൊക്കെ ചെയ്യുന്നത്.
ചെയ്തതെന്ന് പറഞ്ഞാൽ ഇബ്ലീസിനെ കൂട്ടുപിടിച്ച് അതിന്റെ ബാക്കിൽ നടന്നാലാണ് തിന്മ ചെയ്യുന്നൊന്ന് നമ്മൾ ഉദ്ദേശിച്ചാൽ മാത്രമേ അത് തിന്മ.
അതാ പറഞ്ഞ, ഇബിലീസിനെ കൂട്ടുപിടിക്കുമ്പോ ഇബിലീസ് ഇബിലീസ് അല്ലേ ഇത് ചെയ്യിപ്പിക്കുന്നത്?
ഇബ്ലീസ് ചെയ്യിപ്പിക്കണല്ല, നമ്മൾ ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുകയാണ് ചെയ്യണത്.
നമ്മളെ ആ മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഇബിലീസിന് കഴിയുമോ അള്ളാഹുവിന് കഴിയുമോ?
നമ്മൾ പോകണ്ട. നമ്മൾ നമ്മൾ എന്ത് പോവാത്തത്? ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ എന്ത്?
നമ്മൾ ഞാൻ ചോദിക്കുന്നത്, ഒരാൾ ആ മാർഗത്തിലേക്ക് പോകുന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണോ ഇബിലീസിന്റെ തീരുമാനമാണോ ആ വ്യക്തിയുടെ തീരുമാനമാണോ?
ആ ആ രണ്ട് എന്ന് പറഞ്ഞാൽ റബ്ബിനെ തീരു റബ്ബിന്റെ തീരുമാനങ്ങൾ അനു അനുസരിച്ച് ഖുർആന്റെ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് നേരെ നേർമാർഗത്തിൽ നട
ഞാൻ അങ്ങനെ നടന്ന ആളാണ്, ഞാൻ അങ്ങനെ തന്നെ നടന്ന ആളാണ്. എന്നെ ഈ ഇബിലീസിന്റെ വഴിയിൽ എത്തിച്ചത് ആരാണ്?
എത്തിച്ചതല്ല. ആ ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ലാസ്റ്റ് വരെ നമ്മളെടുത്ത് നമ്മളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കും. നമ്മൾ വീഴാൻ പാടില്ല.
ആ ആ പ്രേരിപ്പിക്കാനുള്ള കഴിവ് നമ്മൾ ലാസ്റ്റ് വരെ നമ്മളെ പിന്തുടർന്ന് നമ്മളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കാനുള്ള കഴിവ്.
ഒരു പരീക്ഷണമാണ് ലോക ജീവിതം എന്ന് പറഞ്ഞ ഒരു പരീക്ഷണമാണ്. മനസ്സിലായ? നമ്മൾ ഈ സ്കൂളിൽ പോയി പഠിച്ച് പാസ് ആ
ഇത് പറയുങ്ങളെ, ഇങ്ങനെ നമ്മളെ പ്രേരിപ്പിക്കാനും ആളുകളെ തല വെട്ടിയെടുക്കാനും ഒക്കെ ഇബിലീസ് പ്രേരിപ്പിക്കുന്നാണല്ലോ നിങ്ങൾ പറഞ്ഞേ.
അങ്ങനെ നമ്മൾ എങ്ങനെയാണ് അത് പോണത്?
ഈ പ്രേരണ കൊടുക്കാൻ ഇബിലീസിന് കഴിവ് കിട്ടിയത് എവിടുന്നാണ്?
അത് മറുഭാഗത്ത് നല്ല നമ്മള് ഈ എല്ലാ നമ്മൾ ഈ
ഈ പ്രേരണ കിട്ടിയത് ഈ ഇങ്ങനെയൊക്കെ മനുഷ്യരെ വഴി തെറ്റിക്കാൻ ഇബിലീസിന് സാധിക്കുന്നത് ആര് കൊടുത്ത കഴിവ് കൊണ്ടാണ്? അതാണ് ചോദ്യം.
അതാണ് ഞാൻ അത് ഞാൻ പറയട്ടെ, നമ്മൾ ഒരു ഒരു ഭക്ഷണം കഴിഞ്ഞിട്ട് ഒരു പാത്രം കഴി ഒരു പാത്രം കഴുകി വെക്കുമ്പോൾ ആ വേസ്റ്റ് വെള്ളം എങ്ങോട്ടാണ് പോണത്?
ഉം. അള്ളാഹു കൊടുത്ത കഴിവാണോ ഇബിലീസിന് ഈ കഴിവ്? ആളുകളെ വഴി തെറ്റിപ്പിക്കാനും ആളുകളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കാനും ഇബിലീസിന് കഴിവ് കൊടുത്തത് അള്ളാഹു ആണോ അല്ലേ?
ഞാൻ ഞാൻ നീ അതാണ് നീ പറയണ ഒരു സൈഡും ഒക്കെ ഇരിക്കട്ടെ.
അതും പോട്ടെ, അതും പോട്ടെ, അതിന് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല എന്ന് എനിക്കറിയാം.
ഞാൻ
അതും പോട്ടെ, ഇബിലീസിനെ സൃഷ്ടിച്ചത് ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന്, ഇബിലീസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു തെറ്റിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്ന കുഴപ്പമുണ്ടാക്കുന്ന ഒരു ജീവിയായിരിക്കും, ഒരു ജന്മമായിരിക്കും എന്ന് അള്ളാഹുവിന് അറിയാമായിരുന്നല്ലോ.
ആ റബ്ബിനെ അറിയാം, അതാണ് പറയണത്. നമ്മളെ നേർമാർഗം എത്തിക്കാനാണ് അള്ളാഹു നോക്കിയത്.
ആ ഒരു മിനിറ്റ്. അപ്പൊ അള്ളാഹു അറിഞ്ഞുകൊണ്ട് ഇബിലീസിനെ സൃഷ്ടിച്ചതല്ല ഇബിലീസ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട്?
എല്ലാം നമ്മൾ ഒരു ഒരു എല്ലാം നമ്മൾ തെറ്റായിട്ട് നോക്കില്ല. എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല ഭൂമിയിൽ
ഇത് ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെയാണ് ഇബിലീസ് ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് അള്ളാഹു ഇബിലീസിനെ സൃഷ്ടിച്ചതല്ലേ?
അല്ല.
അല്ലേ?
ആഹാ അല്ല, മനുഷ്യരാണ് ഇബ്ലീസിനെ തെരഞ്ഞെടുത്തത്.
അള്ളാഹുവിന് അബദ്ധം പറ്റിയതാണോ? അബദ്ധത്തിലുണ്ടായി വന്നതാണോ ഇബിലീസ്?
മനുഷ്യരാണ് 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 ഇബ്ലീസിനെ തെരഞ്ഞെടുത്തത്, അല്ലാതെ അള്ളാഹു അല്ല.
ഞാൻ ചോദിച്ചത് ഉണ്ടാക്കിയതാരാന്ന്, ഇബിലീസിനെ സൃഷ്ടിച്ചതാരാ?
അള്ളാഹു നിങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ടെന്ന് വെച്ചോളൂ. ഒന്നിന് സ്വാധീ ഇല്ല, ഒന്ന് നല്ല കുട്ടിയാണ്.
ഇബിലീസിനെ സൃഷ്ടിച്ചതാരാണ്?
അപ്പൊ ആ സ്വാധീനമില്ലാത്ത കൊച്ചിനെ കള കളയുമോ നിങ്ങൾ?
ഇബിലീസിനെ സൃഷ്ടി നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ഇങ്ങനെ എന്താ നിങ്ങൾ
ആ അതാണ് ഇനി ഇങ്ങനെ എന്താ ഇങ്ങനെയല്ലേ.
ഇബിലീസിനെ സൃഷ്ടിച്ചത് ആരാണ്? അത് പറയൂ.
അത് മനുഷ്യനെ സൃഷ്ടിച്ചതും ജിന്നി ഇൻസും ഇബ്ലീസ് എല്ലാം അള്ളാഹുവാണ് പടച്ചത്.
ഇബിലീസ് ഇബിലീസിനെ സൃഷ്ടിച്ചതിന്റെ ലോജിക്ക് എന്താ? എന്തിനാണ് ഇബിലീസിനെ സൃഷ്ടിച്ചത്?
ഇതിപ്പോ എന്താ ഇപ്പൊ നമ്മൾ ഒരു കായ് ഫലം നമുക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ കഴിക്കൂല, കഴിക്കണത് മാത്രം നല്ലതാണെങ്കിൽ നമ്മൾ കഴിക്കൂ.
എന്തിനാണ് സൃഷ്ടിച്ചത്?
മനുഷ്യരെ സൃഷ്ടിച്ചില്ലേ, അതേപോലെ തന്നെ ഇബ്ലീസിനെ സൃഷ്ടിച്ച്.
എന്തിന്? അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
എന്തിനെന്ന് കേട്ടാ ആ എന്തിനെന്ന് കേട്ടാ അതൊരു പരീക്ഷണം. നമ്മൾ സ്കൂളിൽ കുട്ടികളെ വിട്ടിട്ട് ടീച്ചറിനെ എന്തിനാണ് അവിടെ അവതരിപ്പിക്കണത്?
നിങ്ങളെ വീട്ടിൽ നിങ്ങൾ നിങ്ങൾ കുട്ടികളെ വളർത്തുന്നുണ്ടോ?
ഓ പിള്ളേരുണ്ട്,
കുട്ടികൾക്ക് നിങ്ങൾ മയക്കുമരുന്ന്, മദ്യം എന്നിതിലൊന്നും പോയി പെടരുതെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ?
ആ പഠിപ്പിച്ചു കൊടുക്കണുണ്ട്.
എന്നിട്ട് അതേ നിങ്ങൾ വീട്ടിന്റെ വ- വേറൊരാളെ അറേഞ്ച് ചെയ്തിട്ട് എൻ്റെ കുട്ടികൾക്ക് നീ ഒന്ന് പിന്നെ മയക്കുമരുന്ന് കൊടുത്തു നോക്ക്, കഞ്ചാവ് വലിക്കാൻ അവരെ പ്രേരിപ്പിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? അല്ല, ഏർപ്പാടാക്കിയിട്ടുണ്ടോ?
ഇതിനും അതിനും ബന്ധമില്ലല്ലോ. അങ്ങനെ ഒന്ന് എന്തോന്ന് അതല്ല അതല്ല ഇല്ല.
ഏർപ്പാടാക്കിയിട്ടുണ്ടോ? ഏർപ്പാടാക്കിയിട്ടുണ്ടോ? എന്തേ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പരീക്ഷിച്ചൂടെ?
ആ ആ എന്തേന്ന് കേട്ടാ അത് തെറ്റാണ്, തെറ്റാണ്, ആ തെറ്റാണത്.
ഏ അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ?
ഓ
അപ്പൊ അള്ളാഹും ചെയ്തത് തെറ്റല്ലേ?
തെറ്റല്ല.
ഏ
അള്ളാഹു റബ്ബ് അതിനെ ഖുർആൻ അവതരിപ്പിച്ചിട്ടുണ്ട്, നേർമാർഗത്തിൽ നടക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂല്.
ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്ക് രാവിലെയും വൈകുന്നേരം ഉപദേശം കൊടുക്കണ്ടല്ലോ. കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന് ഒന്നും ചെയ്യരുത്, കക്കരുത്, മോട്ടിക്കരുത് നിങ്ങൾ ഉപദേശിക്കണില്ലേ?
ആ ഞാൻ എനിക്ക് നിന്നെ നിന്റെ അടുത്ത്
പിന്നെ അവരെ വഴി തെറ്റിക്കാൻ, അവരെ പരീക്ഷിക്കാൻ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനെ അവരെ പുറകെ വിടാത്തത്?
ഇങ്ങ ഈ ഭൂമിയിലുള്ള കാര്യം അള്ളാഹുവിന്റെ കാര്യം കൂടെ ചേർത്ത് വെച്ചിട്ട് അങ്ങനെ പറയാൻ പറ്റുമോ?
ഏ ഇപ്പൊ നിങ്ങൾ കുറച്ചു നേരത്തെ എനിക്ക് കുട്ടികളുണ്ടായതിനെ കുറിച്ചൊക്കെ ചോദിച്ചേ.
ആ അല്ല, ഞാൻ പറഞ്ഞത് കുട്ടിയെന്നു പറഞ്ഞു കഴിഞ്ഞാ ഒരു കുട്ടിയാ.
ആ ഞാൻ ചോദിക്കണത് അള്ളാഹുവിന് എന്തിന്റെ കേടായിരുന്നു ഈ ഇബ്ലീസിനെ സൃഷ്ടിക്കാൻ?
ആ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അങ്ങനെ ഒന്നും പറയല്ലേപ്പാ, അങ്ങനെ ഒന്നും.
അങ്ങനെ പറഞ്ഞാൽ നിങ്ങളെ ഈമാൻ പോകും. അതുകൊണ്ട് നിങ്ങൾ വെച്ചിട്ട് പോയിക്കോളെ, അതാണ് നല്ലത്. ഇത്രേ ഉള്ളൂ.